നമസ്കാരം. കേരളം നമ്പർ 1 എന്ന് നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. വിദ്യാഭ്യാസം, ആരോഗ്യം, സാമൂഹിക നീതി എല്ലാത്തിലും നമ്മളാണ് ലോകത്തിന് മാതൃക. ആഹാ, കേൾക്കാൻ എന്താ രസം. ഒരു കാലത്ത് അത് സത്യമായിരുന്നിരിക്കാം. പക്ഷെ ഇന്ന് നമ്മുടെ ഈ കേരളം എങ്ങോട്ടാണ് പോകുന്നത്? പ്രത്യേകിച്ചും നമ്മുടെ ആരോഗ്യ മേഖല. ഒരു കാലത്ത് പാവപ്പെട്ടവന്റെ ആശ്രയമായിരുന്ന നമ്മുടെ സർക്കാർ ആശുപത്രികൾ ഇന്ന് രോഗിയുടെ ജീവൻ എടുക്കാൻ നിൽക്കുന്ന ഭീകരന്മാരാണോ എന്ന് പോലും സംശയിച്ചു പോകുന്ന അവസ്ഥയാണ്. ഈ സംശയം ഒരു സാധാരണക്കാരന്റെ മാത്രമല്ല, ഒരു ഡോക്ടറുടെ കൂടി ചിന്തയാണ്. അതും സാധാരണ ഡോക്ടറല്ല, ഒരു മെഡിക്കൽ കോളേജിന്റെ തലപ്പത്തുള്ള ഡോക്ടറുടേത്. നമ്മളിന്ന് സംസാരിക്കുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം മേധാവിയായ ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ കുറിച്ചാണ്. ഒരു സർക്കാർ ഡോക്ടർ സ്വന്തം സ്ഥാപനത്തിലെ കെടുകാര്യസ്ഥതയ്ക്കും സൗകര്യക്കുറവിനുമെതിരെ ശബ്ദമുയർത്തിയപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയതെന്താണ്? ഒരു കാരണം കാണിക്കൽ നോട്ടീസ്. അതും സർക്കാരിനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചു എന്ന പേരിൽ. ഹാരിസ് ഡോക്ടർ പറഞ്ഞത് എന്താണ്? സർ, ശസ്ത്രക്രിയയ്ക്ക് ഉപകരണങ്ങളില്ല, അതുകൊണ്ട് രോഗികളുടെ ജീവൻ അപകടത്തിലാണ്. ഈ സത്യം തുറന്നു പറഞ്ഞതിനാണ് അദ്ദേഹത്തിനെതിരെ സർക്കാർ വാളോങ്ങിയത്. സർക്കാർ പറഞ്ഞത് ഡോക്ടർ മനഃപൂർവ്വം ശസ്ത്രക്രിയ മുടക്കി എന്നാണ്. പക്ഷെ ഒരു ഡോക്ടർ എന്തിനാണ് ഈ ശസ്ത്രക്രിയ മുടക്കുന്നത്? അദ്ദേഹത്തിന്റെ ജോലി അത് നടത്തുകയല്ലേ? ഒരു ഡോക്ടറെ സംബന്ധിച്ച് രോഗിയാണ് പ്രധാനം. ആ രോഗിയെ രക്ഷിക്കാൻ ഉപകരണങ്ങളില്ലെങ്കിൽ അത് തുറന്നു പറയുന്നത് തെറ്റാണോ? അതോ ഇല്ലാത്ത ഉപകരണങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞ് കണ്ണടച്ച് ഇരുട്ടാക്കണോ? ഒരു ഡോക്ടർ എന്ന നിലയിൽ തന്റെ ധാർമ്മിക ഉത്തരവാദിത്തം നിർവഹിച്ചതിന് ഡോക്ടർ ഹാരിസിന് കിട്ടിയ സമ്മാനം സർക്കാരിന്റെ താക്കീതാണ്. ഇത് ഡോക്ടർ ഹാരിസിനെതിരെയുള്ള ഒരു നടപടി മാത്രമല്ല, ഭാവിയുടെ വാഗ്ദാനങ്ങളായ എല്ലാ ഡോക്ടർമാർക്കുമുള്ള ഒരു താക്കീത് കൂടിയാണ്. മിണ്ടരുത്, മിണ്ടിയാൽ ഇതായിരിക്കും അവസ്ഥ. ഇങ്ങനെയൊരു സന്ദേശമാണ് നമ്മുടെ സർക്കാർ നൽകുന്നത്. ഡോക്ടർ ഹാരിസ് പറഞ്ഞത് തെറ്റാണെന്ന് വാദിക്കാൻ സർക്കാർ ഉണ്ടാക്കിയ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിനെ കുറിച്ചും നമുക്ക് സംസാരിക്കാം. ഡോക്ടർ ഹാരിസ് ആരോപിക്കുന്നത് ഈ റിപ്പോർട്ട് തനിക്ക് കാണാൻ പോലും അവസരം ലഭിച്ചില്ല എന്നാണ്. വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചവർക്ക് പോലും റിപ്പോർട്ട് കിട്ടിയിട്ടില്ല. അതായത് സർക്കാരിന്റെ കാഴ്ചപ്പാടിൽ മാത്രം തയ്യാറാക്കിയ ഒരു ഏകപക്ഷീയ റിപ്പോർട്ടാണത്. താൻ പറഞ്ഞതൊക്കെ കളവാണെന്ന് നോട്ടീസിൽ പറയുന്നുണ്ടെങ്കിൽ ആ റിപ്പോർട്ട് വ്യാജമാണെന്ന് ഡോക്ടർ ഹാരിസ് തുറന്നു പറയുന്നു. മെഡിക്കൽ കോളേജിൽ ഉപകരണങ്ങളില്ലായിരുന്നുവെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരുന്നുവെന്നും താൻ മനഃപൂർവ്വം ശസ്ത്രക്രിയ മുടക്കി എന്ന ആരോപണം കള്ളമാണെന്നും അദ്ദേഹം കരഞ്ഞാണ് പറഞ്ഞത്. ഇല്ലാത്ത പ്രോബ് ഉപയോഗിച്ചു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നതെങ്കിൽ അത് ആശുപത്രിയിലേതല്ല, മറ്റൊരു ഡോക്ടറിന്റെ സ്വകാര്യ ഉപകരണമാണെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ഈ വാക്കുകളിൽ നിന്ന് തന്നെ സത്യം ആരുടെ പക്ഷത്താണെന്ന് വ്യക്തമാണ്. എല്ലാ വഴിയും അടഞ്ഞപ്പോൾ ഗതികെട്ടാണ് താൻ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രതികരിച്ചത് എന്നാണ് ഡോക്ടർ ഹാരിസ് പറഞ്ഞത്. ഇത് ഒരു വ്യക്തിയുടെ നിസ്സഹായാവസ്ഥ മാത്രമല്ല, ഒരു സംവിധാനത്തിന്റെ പരാജയം കൂടിയാണ് എന്ന് ഓർമ്മിക്കേണ്ടതുണ്ട്. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ മൗനവും വിമർശനങ്ങളും കൂടി നമ്മളിവിടെ ആലോചിക്കണം. ഈ വിഷയത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ പ്രതികരണവും ശ്രദ്ധേയമാണ്. ആദ്യം ഡോക്ടർ ഹാരിസ് ചിറക്കൽ സത്യസന്ധനാണെന്നും സിസ്റ്റത്തിന്റെ പിഴവാണ് പ്രശ്നമെന്നും മന്ത്രി പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് മുഖ്യമന്ത്രി നിലപാട് കടുപ്പിച്ചതോടെ മന്ത്രിയുടെ ശബ്ദം നേർത്തു. ഡോക്ടർ ഹാരിസിനെതിരെയുള്ള നടപടിക്ക് കാരണം മുഖ്യമന്ത്രിയുടെ കടുത്ത നിലപാടാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.
ഈ സംഭവ വികാസങ്ങൾ ഒരു കാര്യം വ്യക്തമാക്കുന്നുണ്ട്. കേരളത്തിലെ ആരോഗ്യ മേഖലയുടെ തലപ്പത്തുള്ള മന്ത്രിക്ക് പോലും സ്വതന്ത്രമായി തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല. രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങേണ്ടി വരുമ്പോൾ ഒരു ഡോക്ടറുടെ സത്യസന്ധമായ വാക്കുകൾക്ക് പോലും വിലയില്ലാതാവുകയാണ്. ആരോഗ്യമന്ത്രി വീണ ജോർജുമായി ബന്ധപ്പെട്ട് നേരത്തെയും പല വിവാദങ്ങളും ഉയർന്നു വന്നിട്ടുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ കത്രിക സംഭവത്തിൽ മന്ത്രിയുടെ ഇടപെടൽ ഏറെ വിമർശിക്കപ്പെട്ടിരുന്നു. അന്വേഷണങ്ങൾ പ്രഖ്യാപിച്ചുവെങ്കിലും കൃത്യമായൊരു നടപടിയെടുക്കുന്നതിൽ കാലതാമസം വരുത്തുകയും ഇരയായ യുവതിക്ക് നീതി വൈകുകയും ചെയ്തു. അതുപോലെ ആരോഗ്യ മേഖലയിലെ ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും പ്രതിഷേധങ്ങളെ കൈകാര്യം ചെയ്ത രീതിയും മന്ത്രിക്ക് വീഴ്ചകൾ സംഭവിച്ചതായി ആരോപണങ്ങൾ ഉയർന്നതാണ്. ഈ വിഷയങ്ങളിലൊക്കെ മന്ത്രിയുടെ പ്രതികരണങ്ങൾ പലപ്പോഴും ദുർബലവും രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് കീഴ്പ്പെട്ടതുമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ വിഷയത്തിലും മന്ത്രിക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയുന്നില്ല എന്ന വിമർശനം ശക്തിപ്പെടുന്നത്. ഡോക്ടർ ഹാരിസ് വിഷയത്തിൽ മുഖ്യമന്ത്രി PINARAYI VIJAYAN നടത്തിയ പ്രസംഗം ഒരുപാട് ചിന്തകൾക്ക് വഴി തുറന്നിട്ടുണ്ട്. നമ്മുടെ ആരോഗ്യ മേഖലയ്ക്ക് കേരളത്തിനകത്തും പുറത്തും പരക്കെ അംഗീകാരം ലഭിച്ചിട്ടുണ്ടത്രേ. നേരത്തെ ഉള്ളതിനേക്കാൾ അഭിവൃദ്ധിപ്പെട്ടിട്ടുണ്ട് എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. കേരളത്തിലെ ആരോഗ്യ മേഖലയെ തകർക്കാൻ ചിലർ ബോധപൂർവം ശ്രമിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ തകർക്കാൻ ആർക്കാണ് താല്പര്യം? അതുകൂടി ഒന്ന് പറയുകയോ? ഏതെങ്കിലും ഒരു പ്രതിപക്ഷ പാർട്ടിക്കാണോ അതോ മാധ്യമങ്ങൾക്കാണോ? അല്ല, യാഥാർത്ഥ്യം അതല്ല. ആരോഗ്യ മേഖലയെ തകർക്കുന്നത് ഈ സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും പിടിപ്പുകേടും തന്നെയാണ്. ഇത് മനസ്സിലാക്കാൻ മുഖ്യമന്ത്രിയെ പോലെ അമേരിക്കയിൽ ചികിത്സ തേടി പോകേണ്ട ആവശ്യമൊന്നുമില്ല. സാധാരണക്കാരായ നമ്മൾക്ക് സർക്കാർ ആശുപത്രികളിൽ ഒന്ന് പോയാൽ മതി. നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ നടക്കുന്ന ദുരന്തങ്ങൾ മുഖ്യമന്ത്രിയുടെ ഈ വാക്കുകൾക്ക് നേർ വിപരീതമാണ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു കെട്ടിടം തകർന്നു വീണപ്പോൾ ചികിത്സയിലുണ്ടായിരുന്ന രോഗിയുടെ അമ്മ ദാരുണമായി മരിച്ചു. ഒരു സർക്കാർ ആശുപത്രിയിൽ ചികിത്സയ്ക്കായി കൂടെ വന്ന ഒരാൾക്ക് പോലും സുരക്ഷിതമായി നിൽക്കാൻ കഴിയാത്ത അവസ്ഥ. ഇതാണോ മുഖ്യമന്ത്രി പറയുന്ന പുരോഗതി? ഒരു പുതിയ കെട്ടിടം അവിടെ നിർമ്മിച്ചിട്ടിട്ടും മന്ത്രിയുടെ സൗകര്യം നോക്കി അത് ഉദ്ഘാടനത്തിനായി കാത്തു നിൽക്കുന്ന അവസ്ഥ. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? എന്നിട്ട് ആ സ്ത്രീ മരണപ്പെട്ടപ്പോൾ അതിനെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടാൻ പോലും നമ്മുടെ ഭരണകൂടത്തിന് സമയം കിട്ടുന്നില്ലായിരുന്നു. അതുപോലെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടക്കുന്ന തുടർ ചികിത്സാ പിഴവുകൾ, അത് നമുക്ക് വിട്ടുപോകാനേ പറ്റില്ല. ഒരു യുവതിയുടെ വയറ്റിൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം കത്രിക വെച്ച് തുന്നിക്കെട്ടിയ സംഭവം നമ്മൾ ആരും മറന്നിട്ടില്ല. ആ യുവതി എത്ര കാലമാണ് ആ വേദന സഹിച്ചത്, എത്ര ദുരിതങ്ങൾ അവർ അനുഭവിച്ചു. എന്നിട്ടും സർക്കാർ ആദ്യം പറഞ്ഞത് അങ്ങനെ ഒരു സംഭവമേ ഇവിടെ ഉണ്ടായിട്ടില്ല എന്നാണ്. ഒരുപാട് നാളത്തെ നീണ്ട പോരാട്ടങ്ങൾക്കൊടുവിൽ സത്യം പുറത്തു വന്നപ്പോൾ പോലും ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടികൾ ഉണ്ടായില്ല. ചികിത്സാ പിഴവുകൾ കാരണം രോഗികൾ മരിച്ച സംഭവങ്ങളും അവിടെ തുടർക്കഥയാണ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ആരോഗ്യ മേഖലയുടെ പ്രതിച്ഛായയെ തകർക്കുന്നില്ലേ? മുഖ്യമന്ത്രിയുടെ അമേരിക്കൻ ചികിത്സയെക്കുറിച്ചും നമ്മൾ സംസാരിക്കണം. കേരളത്തിലെ ആരോഗ്യ മേഖല ഇത്രയും മികച്ചതാണെങ്കിൽ പിന്നെ എന്തിനാണ് താങ്കൾ വിദേശത്തേക്ക് ചികിത്സ തേടി പോകുന്നത്? ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിക്ക് പോലും സ്വന്തം നാട്ടിലെ ആശുപത്രിയിൽ പോകാനായി വിശ്വാസമില്ലെങ്കിൽ പിന്നെ എന്ത് വിശ്വസിച്ചാണ് ഞങ്ങളൊക്കെ പോകേണ്ടത്? ഇത് സർക്കാർ ആശുപത്രികളോടുള്ള മുഖ്യമന്ത്രിയുടെ മനോഭാവത്തെയാണ് കാണിക്കുന്നത്. സാധാരണക്കാർക്ക് സർക്കാർ ആശുപത്രിയും ഭരണാധികാരികൾക്ക് വിദേശ ആശുപത്രികളും എന്ന നയമാണോ ഈ സർക്കാർ പിന്തുടരുന്നത്? സർക്കാർ വാദിക്കുന്നത് ആരോഗ്യ മേഖലയ്ക്കുള്ള ബജറ്റ് വിഹിതം വർദ്ധിപ്പിച്ചു എന്നൊക്കെയാണ്. എന്നാൽ ആ പണം എവിടെയാണ് പോകുന്നത്? പുതിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കാൻ മാത്രമാണോ? അതോ ഉപകരണങ്ങൾ വാങ്ങാനും ഡോക്ടർമാരെ നിയമിക്കാനുമുള്ള ഫണ്ടുകൾ എങ്ങോട്ടാണ് പോകുന്നത്?
കെട്ടിടങ്ങളില്ല, ജീവനക്കാരും ഉപകരണങ്ങളുമാണ് ഒരു ആശുപത്രി ആശുപത്രിയാക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാതെ ഡോക്ടർമാരെയും നഴ്സുമാരെയും കുറ്റപ്പെടുത്തുന്ന സമീപനം അവിടെ അവസാനിപ്പിക്കണം. എവിടെയാണ് നമ്മുടെ ആരോഗ്യ മേഖലയുടെ തകർച്ച? ഡോക്ടർ ഹാരിസ് ചൂണ്ടിക്കാട്ടിയ പ്രശ്നം ഒരു വ്യക്തിപരമായ പ്രശ്നമല്ല, മറിച്ച് നമ്മുടെ ആരോഗ്യ മേഖലയുടെ മൊത്തത്തിലുള്ള തകർച്ചയുടെ ഒരു ലക്ഷണമാണ്. മെഡിക്കൽ കോളേജുകളിൽ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ ഉപകരണങ്ങളില്ല, മരുന്നുകൾക്കും ക്ഷാമമുണ്ട്, ഡോക്ടർമാരുടെ കുറവുണ്ട്, അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാത്ത അവസ്ഥയിലാണ് പല ആശുപത്രികളും. പാവപ്പെട്ടവരും സാധാരണക്കാരുമാണ് ഈ പ്രശ്നങ്ങളുടെ പ്രധാനപ്പെട്ട ഇരകൾ. ഇവർക്ക് സ്വകാര്യ ആശുപത്രികളിൽ പോയി ലക്ഷങ്ങൾ മുടക്കി ചികിത്സ നടത്താൻ കഴിയില്ല. സർക്കാർ ആശുപത്രികളാണ് അവരുടെ ഏക ആശ്രയം. എന്നാൽ അവിടെ അവർക്ക് ലഭിക്കുന്നത് എന്താണ്? അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത, ജീവൻ പോലും സുരക്ഷിതമല്ലാത്ത ഒരവസ്ഥ. ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഒരു ഡോക്ടർ എന്ന നിലയിൽ സത്യസന്ധതയോടെ സംസാരിച്ചപ്പോൾ ഒരു സംവിധാനം മുഴുവൻ അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞു. ഇത് സൂചനയല്ല, ഇത് നമ്മുടെ ആരോഗ്യ മേഖലയുടെ തകർച്ചയെയും പ്രതികരിക്കുന്നവരെ അടിച്ചമർത്തുന്ന ഭരണകൂടത്തിന്റെയും സൂചനയാണ്. നമ്മൾ മിണ്ടാതിരുന്നാൽ അടുത്ത ഇര ഒരുപക്ഷെ നമ്മളോ നമ്മുടെ പ്രിയപ്പെട്ടവരോ ഒക്കെ ആകാം. ഇനി ഡോക്ടർ ഹാരിസിനെതിരെയുള്ള നടപടി താക്കീതിൽ ഒതുക്കിയേക്കുമെന്ന സൂചനയെക്കുറിച്ചും നമുക്ക് സംസാരിക്കാം. ഇത് അദ്ദേഹത്തിന് ധാർമ്മികമായ വിജയമായി കാണാമെങ്കിലും സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുള്ള ഒരു ഒളിച്ചോടൽ കൂടിയാണിത്. കടുത്ത നടപടി എടുക്കാതെ താക്കീത് നൽകി ഈ വിഷയം അവസാനിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ സർക്കാർ തങ്ങളുടെ തെറ്റുകൾ പരോക്ഷമായി സമ്മതിക്കുകയാണ്. പക്ഷേ ഇത് ഒരു ശാശ്വത പരിഹാരമല്ല. ഡോക്ടർമാർക്ക് സത്യം തുറന്നു പറയാൻ ഭയമില്ലാത്തൊരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ പരാതി പറയേണ്ട ഒരു അവസ്ഥ പോലും എവിടെ ഉണ്ടാകാൻ പാടില്ല. അത് ഡോക്ടർ ഹാരിസിന് മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ ആരോഗ്യ പ്രവർത്തകർക്കും വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ്. ഈ അവസ്ഥയിൽ നാം ഓരോരുത്തരും ചിന്തിക്കണം, ഈ നമ്പർ 1 പ്രഖ്യാപനങ്ങൾക്കപ്പുറം എന്താണ് സത്യം എന്ന്. സർക്കാർ ആശുപത്രികളിൽ ഇനിയൊരു രോഗിയും മരിക്കാതിരിക്കാൻ, ഡോക്ടർമാർക്ക് സത്യം തുറന്നു പറയാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കാൻ നാം പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. കാരണം നമ്മുടെ നിസ്സംഗതയാണ് ഈ സർക്കാരിന്റെ ഏറ്റവും വലിയ ആയുധം. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒരു മടിയും കൂടാതെ ധൈര്യത്തോടെ തന്നെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.